നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഗാസയിലെ ജനങ്ങൾ ഉറക്കമുണരുന്നത് പൊട്ടിത്തെറിയുടെയും ചോരക്കുരുതിയുടെയും കാഴ്ചകൾക്ക് സാക്ഷിയായാണ്. ഗാസ യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രായേൽ ഫലസ്തീൻ ജനതകളോട് ചെയ്തു കൂട്ടുന്ന അതിക്രൂരമായ ആക്രമണങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പേജർ പൊട്ടിത്തെറിച്ചുണ്ടായ ആക്രമണവും അതിന് ഏറ്റവും വലിയ ഉദാഹരണവുമാണ്. നമുക്കറിയാം, പേജർ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ കറുത്ത കരങ്ങളാണെന്നത്. ആക്രമണത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 3000-ത്തോളം പേർക്ക് പരിക്കേറ്റതായും 20-ഓളം പേർ മരണപ്പെട്ടതായും റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളതാണ്. ഇസ്രായേൽ ചെയ്ത ഈ ആക്രമണത്തിന് കടുത്ത രീതിയിൽ തന്നെ പ്രത്യാക്രമണം നടത്തുമെന്ന ഉറപ്പിച്ച ലക്ഷ്യത്തോടെ ഹിസ്ബുള്ള ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ അടുത്ത് നേരിടാൻ പോകുന്നത് ഒരു അടാറ് പണിയാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട എന്നാണ് വ്യക്തമാകുന്നത്. ആ രീതിയിലുള്ള നീക്കങ്ങളാണ് ഹിസ്ബുള്ള നടത്തുന്നതെന്നും വ്യക്തമാണ്. ഗാസയെയും അവിടുത്തെ ജനങ്ങളെയും പിന്തുണയ്ക്കുമെന്നും ക്രിമിനലുകളായ ശത്രു സൈന്യത്തിന്റെ കണക്കുകൂട്ടലുകൾ പോലെ ആയിരിക്കില്ല കാര്യങ്ങളെന്നും ഹിസ്ബുള്ള നേരത്തെ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. പേജർ സ്ഫോടനങ്ങൾ ഇസ്രായേലിനെതിരായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള തങ്ങളുടെ നിശ്ചയദാർഢ്യം വർദ്ധിപ്പിക്കുകയുള്ളൂ എന്നും ഹിസ്ബുല്ല അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഗാസ യുദ്ധത്തിന് ശേഷം ഇസ്രായേലിനെതിരെ ഏറ്റവും ശക്തമായ ആക്രമണവുമായി ഹിസ്ബുള്ള എത്തിയിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ നമ്മളെ ഓരോരുത്തരെയും ഞെട്ടിക്കുന്ന മറ്റൊന്ന്. വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. ഹിസ്ബുല്ലയുടെ ആക്രമണത്തോടെ മേഖലയിലെ സംഘർഷം കൂടുതൽ വ്യാപിക്കുമോ എന്ന് ആശങ്ക ഉയർന്നിട്ടുണ്ട്. ലബനാനിലെ പ്രദേശങ്ങൾക്ക് നേരെ ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് ഇസ്രായേലും ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. 290-ഓളം റോക്കറ്റുകൾ കഴിഞ്ഞ ദിവസം ലബനാൻ ലക്ഷ്യമാക്കി തൊടുത്തുവെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെടുന്നത്. പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് ലബനാനിൽ നിന്നും തൊടുത്ത 10-ഓളം റോക്കറ്റുകൾ ഇസ്രായേലിലെത്തിയെന്നും പ്രതിരോധ സേന വ്യക്തമാക്കി. മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിൽ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെയാണ് ടെലിഗ്രാം ചാനലിലൂടെ ആക്രമണം നടത്തിയ വിവരം ഹിസ്ബുല്ല അറിയിച്ചത്. ഹൈഫയ്ക്കടുത്ത റാമത്ത് ഡേവിഡ് എയർബേസ് ലക്ഷ്യമിട്ടാണ് ആക്രമണം. ലബനാനിൽ ഇസ്രായേൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് നൽകിയതെന്നും ഹിസ്ബുല്ല അറിയിച്ചു. പേജർ വോക്കി ടോക്കി പൊട്ടിത്തെറികളെ കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്നും എന്നാൽ ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് എന്തും ചെയ്യുമെന്ന് സുരക്ഷാ സമിതി യോഗത്തിന് മുന്നോടിയായി യുഎന്നിലെ ഇസ്രായേൽ നയതന്ത്ര പ്രതിനിധി ഡാനി ഡാനൽ വ്യക്തമാക്കി. വ്യാപക ആക്രമണങ്ങളിൽ ഇസ്രായേലിന് താൽപര്യമില്ല. എന്നാൽ പ്രകോപനം തുടരാൻ ഹിസ്ബുല്ലയെ അനുവദിക്കുമില്ല. ഹിസ്ബുല്ലയുടെ ആക്രമണം കാരണം ഉത്തരമേഖലയിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ടി വന്ന 60,000 പേരെ തിരിച്ചു കൊണ്ടുവരാൻ ഇസ്രായേൽ എന്ത് നടപടിയും സ്വീകരിക്കുമെന്നും ഡാനൽ മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇസ്രായേൽ ഫലസ്തീനോട് ചെയ്ത കൊടും ക്രൂരതയ്ക്ക് അറ്റ മറുപടി തന്നെ തിരിച്ചടി നൽകുമെന്ന് ഉറപ്പിച്ചു നിൽക്കുകയാണ് ഹിസ്ബുള്ള എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നത് വ്യക്തമാണ്.